കൊച്ചിയിലെ ഏറ്റവും നല്ല ബിരിയാണികളിൽ ഒന്ന് കഴിക്കാനാണ് കേട്ടോ ഞാനിന്നിവിടെ വന്നത്, കൊച്ചിൻ റഹ്മാനിയ. ഇന്നലെ ഇവിടെ വന്നപ്പോൾ നല്ല തിരക്കായിരുന്നു, അതുകൊണ്ട് കഴിക്കാൻ പറ്റിയില്ല. ഇന്നതുകൊണ്ട് നേരത്തെ ഒരു പതിനൊന്നര ആയപ്പോൾ തന്നെ റെസ്റ്റോറൻറ്റിലെത്തി. ഞാനെത്തിയപ്പോഴേക്കും ഡൈനിങ്ങും പാഴ്സലും ഒക്കെ സ്റ്റാർട്ടായിട്ടുണ്ട്. ഒരു മണിയാവുന്നതോടുകൂടി restaurant ഫുള്ള് ക്രൗഡാവും. ഇപ്പോഴാകുമ്പോൾ വലിയ തിരക്കില്ല. അങ്ങനെ ഞാനും ബിരിയാണിക്കായുള്ള കാത്തിരിപ്പിലാണ്. അങ്ങനെ ആദ്യം പ്ലേറ്റും സലാഡും പിക്കിളും പപ്പടവും എത്തി. ദാ എത്തി biriyani. ഞാനിവരുടെ മട്ടൻ ബിരിയാണിയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. പണ്ട് കോളേജിൽ പഠിച്ചിരുന്ന കാലത്ത് റഹ്മാനിയുടെ കാറ്ററിങ്ങിന് പോയിട്ട് കഴിച്ച ബിരിയാണിയുടെ സ്വാദ് ഇന്ന് നാവിലുണ്ട്. കുറച്ച് റൈസും ഒരു പീസ് മട്ടനും പ്ലേറ്റിലോട്ട് ദാ ഇങ്ങനെ ഇട്ടു. അതിനുശേഷം ആ റൈസ് കൈ കൊണ്ട് ഇങ്ങനെ എടുക്കണം. എത്ര സോഫ്റ്റാണെന്നറിയോ! ആ റൈസിനകത്ത് അധികം മസാലയൊന്നുമില്ല കേട്ടോ. റൈസ് മാത്രം കഴിച്ചാൽ തന്നെ എന്തൊരു ഫ്ലേവറാണെന്നറിയോ! ചെറിയൊരു പീസ് മട്ടൺ ദാ ഇതുപോലെ ഇങ്ങനെ എടുത്തിട്ടേ ആ റൈസുമായിട്ട് ചേർത്ത് ഒന്ന് ദാ ഇങ്ങനെ എടുത്ത് കഴിക്കണം. എൻ്റെ മോനെ, ഒരു രക്ഷയില്ലാത്ത സ്വാദാണ് കേട്ടോ. ഇനി എടുത്തു പറയേണ്ടത് അവരുടെ ഈ പിക്കിളാണ്. നല്ല മധുരവും പുളിയുമുള്ള ആ പിക്കിളും ആ റൈസും ആ മട്ടനും ഒരു ഒന്നൊന്നര കോമ്പിനേഷനാണ് കേട്ടോ. biriyani അവർക്ക് മട്ടനും ചിക്കനും ബീഫും ഒക്കെയുണ്ട്. പക്ഷേ ഞാൻ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുന്നത് ഇവരുടെ ഈ മട്ടൻ biriyani തന്നെയാണ്. മട്ടൺ എന്നൊക്കെ പറഞ്ഞാൽ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. മൗത്ത് മെൽറ്റഡ് എന്നൊക്കെ പറയില്ലേ, ആ അവസ്ഥയാണ്. അതുപോലെ മറ്റൊരു കാര്യം, അവരുടെ ഈ ബിരിയാണിയിൽ അധികം മസാലയൊന്നും കാണത്തില്ല. അതുകൊണ്ട് തന്നെ ആ മീറ്റിൻ്റെ ഫ്ലേവർ നന്നായി ആസ്വദിച്ച് നമുക്ക് കഴിക്കാൻ പറ്റും. പണ്ടിവരുടെ കാറ്ററിങ്ങിന് പോയിരുന്ന കാലത്ത് മട്ടൻ കൊണ്ടുവന്ന് വെട്ടി ബിരിയാണിയാക്കുന്നത് നോക്കിക്കണ്ടിട്ടുണ്ട്. അന്നത്തെ ആ ബിരിയാണിയുടെ സ്വാദ് ഇന്നും നാവിലുണ്ട്. അതുകൊണ്ട് മിക്കവാറും എറണാകുളത്ത് വന്നാൽ ഒരു തവണയെങ്കിലും റഹ്മാനിയയിൽ പോയിട്ട് biriyani ട്രൈ ചെയ്യാറുണ്ട്. അതൊരു നൊസ്റ്റാൾജിയ കൂടിയാണ്. നല്ല biriyani കഴിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിലേ ഈ restaurant നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.